Kasaragod M L A Shri N A നെല്ലിക്കുന്നും ജില്ലാ കലക്ടർ ഡോക്ടർ ഡി സജിത് ബാബുവും രണ്ടു വഴിക്കാണോ? രണ്ടുപേരും തമ്മിൽ സ്വരച്ചേർച്ച ഇല്ലായ്മ എന്നുണ്ടോ? കാസർഗോഡിന്റെ വികസനത്തിൽ രണ്ടുപേരും ഒന്നു ചേർന്നില്ലെങ്കിൽ, എം എൽ എയും ജില്ലാ കലക്ടറും കൈകോർത്ത് പിടിച്ചില്ലെങ്കിൽ എങ്ങനെ വികസനമുണ്ടാവും? രണ്ടുപേരും രണ്ടു തട്ടിലാണോ? ഒന്ന് അന്വേഷിക്കാം, അവരോട് തന്നെ നമുക്ക് ചോദിക്കാം.
അപ്പോൾ പല ആളുകളും ഇപ്പോൾ ധരിച്ചിട്ടുള്ളത്, അത് ശരിയായ ധാരണോ തെറ്റായ ധാരണോ എന്ന് എനിക്കറിയില്ല, ഈ കളക്ടറും എം എൽ എയും രണ്ട് വഴിക്കാണ് പോകുന്നതെന്ന് ചില ആളുകളുടെ ഇടയിൽ ഒരു സംസാരം ഉണ്ട്. അതേക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്, ഈ കളക്ടറും അതുപോലെ തന്നെ എം എൽ എയും, അത് ജില്ലയിലെ ഏത് എം എൽ എ ആയാലും ഒന്നിച്ച് നീങ്ങിയാൽ മാത്രമേ ജില്ലയുടെ ഏത് പ്രവർത്തനമായാലും അത് സുഗമമായി നടക്കുകയുള്ളൂ. ഇപ്പോൾ കാസർഗോഡ് ജില്ലാ കളക്ടറുമായിട്ടുള്ള എൻ്റെ അഭിപ്രായ വ്യത്യാസത്തെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ തുറന്ന ചില കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹം ഈ അദ്ദേഹത്തെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചാൽ അദ്ദേഹമല്ല ഫോൺ എടുക്കുന്നത്, ഗൺമാനാണ്. അപ്പോൾ ഒരു കളക്ടറോട് പറയേണ്ട കാര്യങ്ങൾ നമുക്ക് ഗൺമാനോട് ഒരിക്കലും പറയാൻ സാധിക്കില്ല. ഗൺമാൻ ഫോൺ എടുത്താൽ തന്നെ, സാധാരണ ഫോൺ എടുത്താൽ ആ ഞാൻ കളക്ടർക്ക് കൊടുക്കാന്ന് പറഞ്ഞ് ഗൺമാൻ കളക്ടർക്ക് ഫോൺ കൊടുക്കണം. അത് ഗൺമാൻ ഫോൺ എടുക്കുന്നതിന് ഞാൻ തെറ്റിയെന്ന് പറയുന്നില്ല. പക്ഷേ ഫോൺ എടുത്താൽ ഒരു എം എൽ എയുടെ ഫോണ് ആണ് എന്ന് പറഞ്ഞാൽ അത് എത്ര വലിയ യോഗമുണ്ടായാലും അത് വാങ്ങി എം എൽ എയുടെ കാര്യങ്ങൾ തിരക്കാൻ കളക്ടർക്ക് താല്പര്യമില്ല എങ്കിൽ പിന്നെ അങ്ങനെയുള്ള ഒരു കളക്ടറുമായി എങ്ങനെയാണ് ഒരു ജനപ്രതിനിധി ഒത്തുപോകുക എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
അപ്പോൾ അന്ന് ഒരു പക്ഷേ അദ്ദേഹത്തിന് ഒരു പക്ഷേ എന്നെ വിളിച്ചപ്പോൾ അദ്ദേഹം എം എൽ എ ആണ്, തീർച്ചയായിട്ടും ഞാൻ ഫോൺ എടുക്കേണ്ടതായിരുന്നു. പക്ഷേ ഒരു കാര്യം ആലോചിച്ച് നോക്കി, എനിക്ക് ആ ഒരു ദിവസം ഏകദേശം അഞ്ഞൂറ്റി ഇരുപതിൻ്റെ മേളിൽ കോൾസാണ് കിട്ടി. ഞാൻ വെറുതെ എണ്ണി നോക്കിയൊന്നു, ഇത്രയും കോൾസിൻ്റെ ഇടയ്ക്കാണ്. പക്ഷേ പിറ്റേ ദിവസം രാവിലെ തന്നെ ഞാൻ അദ്ദേഹത്തെ വിളിച്ചു. അദ്ദേഹത്തെ വിളിച്ചപ്പോൾ അദ്ദേഹം ഫോൺ എടുത്തില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞങ്ങൾ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് വെച്ചിട്ട് തന്നെ ഞാൻ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അദ്ദേഹത്തിന് അയച്ചു കൊടുത്തു. നമ്മൾ അത്ര സുഹൃത്തുക്കളാണ്. അപ്പോൾ അദ്ദേഹത്തിനത് മനസ്സിലായിട്ടുണ്ടാവും കേട്ടോ. പിന്നെ അതിന് മുമ്പ് എന്തോ ഇന്റർവ്യൂ എന്തോ പോയി എന്ന് തോന്നുന്നു, അതുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു കൺഫ്യൂഷൻ വന്നത്. ഇപ്പം അങ്ങനെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഞാൻ ഞങ്ങൾ തമ്മിൽ വളരെ നല്ല സുഹൃത്തുക്കളാണ്, ഒരു ബുദ്ധിമുട്ടുമില്ല. അങ്ങനെ ആരെങ്കിലും ഞങ്ങൾ തമ്മിൽ തെറ്റിക്കാൻ ശ്രമിക്കുന്ന അവർ വെറുതെ ശ്രമിക്കുന്നതാണ്, അങ്ങനെ നടക്കൂല.
എം എൽ എ സാധാരണ നമ്മളിങ്ങനെ ഒരു തമാശ പറയാനോ അല്ലെങ്കിൽ കളിചിരി പറഞ്ഞ് സമയം പാഴാക്കാനോ അല്ല കളക്ടറെ വിളിക്കുന്നത്. എപ്പോഴും അദ്ദേഹത്തെ ഞാൻ വിളിക്കാറുമില്ല. ഏറ്റവും പ്രധാനപ്പെട്ട സീരിയസ് ആയ ഈ ജില്ലയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ എൻ്റെ ശ്രദ്ധയിൽ വന്നാൽ ആ കാര്യം അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്താനാണ് ഞാൻ പലപ്പോഴും അദ്ദേഹത്തെ വിളിക്കാറുള്ളത്.
അങ്ങനെയൊന്നുമില്ല കേട്ടോ. അദ്ദേഹം എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളാണ്. ഞങ്ങൾ വളരെ വളരെ തമാശയുള്ള, നിങ്ങൾക്ക് നിങ്ങൾക്കൊന്നും ആലോചിക്കാൻ പറ്റാത്ത അപ്പുറത്തെ തമാശ പറഞ്ഞ് ഞങ്ങൾ തമ്മിൽ ചിരിക്കും. ഞങ്ങൾ ഞങ്ങൾ വളരെ പരസ്പരം ഭയങ്കര കമ്പനിയും സ്നേഹത്തിലുള്ളതാണ്.
ആ വിളിക്കുമ്പോൾ കലക്ടർ മീറ്റിങ്ങിലാണ്, ഇപ്പോൾ സംസാരിക്കാൻ സമയമില്ല, കുറച്ച് കഴിഞ്ഞ് വിളിക്കൂ എന്ന് ഒരു എം എൽ എയോട് അദ്ദേഹത്തിൻ്റെ ഗൺമാൻ പറയുമ്പോൾ അത് എത്രമാത്രം പൊരുത്തക്കേട് അതിലുണ്ട് എന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു എം എൽ എയുടെ ഫോൺ എടുക്കാൻ കലക്ടർക്ക് താല്പര്യമില്ല എങ്കിൽ തീർച്ചയായും ആ കലക്ടറും എം എൽ എയും തമ്മിലുള്ള ബന്ധം ഈ വഷളാകും എന്നല്ലാതെ അത് നല്ല കാര്യമല്ല എന്നാണ് അത് സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്.
നിങ്ങൾക്ക് അറിയാത്ത പല സത്യങ്ങളും ഒരുപക്ഷെ ഞാനും എം എൽ എ തമ്മിലുണ്ട്. എന്ന് പറഞ്ഞാൽ എനിക്ക് കഴിഞ്ഞ രണ്ട് തവണ നബി പെരുന്നാളിനും എനിക്ക് mutton biryani M L A വീട്ടിൽ കൊണ്ടുവന്നതാണ്. ആ ഏ പിന്നെ ഞങ്ങൾ തമ്മിൽ വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ അങ്ങനെ പ്രശ്നമൊന്നുമില്ല. ഇത് വെറുതെ ആൾക്കാർ ഓരോന്നൊക്കെ പറഞ്ഞിട്ട് ചുമ്മാ ഇരിക്കട്ടെ. ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെ എം എൽ എയും കളക്ടറും തമ്മിൽ പ്രശ്നം അങ്ങനെയൊക്കെ പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല കേട്ടോ.
പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ ഞാൻ വിളിച്ചാൽ ഫോൺ വിളിച്ചാൽ ഗൺമാൻ എടുക്കുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. പക്ഷെ ചിലപ്പോൾ കലക്ടർ തിരിച്ചു വിളിക്കുന്നുണ്ടാകാം. അപ്പോൾ തിരിച്ചു വിളിക്കുമ്പോൾ പലപ്പോഴും നമ്മൾ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന വിഷയത്തിൻ്റെ ഗൗരവം കുറഞ്ഞിട്ടുണ്ടാവും. ഒരു കലക്ടറെ വിളിച്ചാൽ നമ്മൾ വിളിക്കുന്നത് ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നം അടിയന്തരമായി നമ്മുടെ ശ്രദ്ധയിൽ പെടുമ്പോൾ അത് വളരെ പെട്ടെന്ന് തന്നെ കലക്ടറെ ശ്രദ്ധയിൽപ്പെടുത്തി അതിന് പെട്ടെന്ന് തന്നെ പരിഹാരം കാണാനാണ് നമ്മൾ കലക്ടറെ വിളിക്കാറുള്ളത്. അദ്ദേഹത്തെ വിളിക്കുമ്പോൾ ഗൺമാൻ ഫോൺ എടുക്കുന്നത്, പിന്നെ അദ്ദേഹം തിരിച്ച് വിളിക്കുന്നത് ഇപ്പോൾ രണ്ട് മണിക്ക് ഞാൻ കലക്ടറെ വിളിച്ചാൽ അദ്ദേഹം അഞ്ച് മണിക്കാണ് വിളിക്കുന്നത് എങ്കിൽ രണ്ട് മണിക്ക് നമ്മൾ ചെയ്യേണ്ട കാര്യം അഞ്ച് മണിക്ക് നമുക്ക് ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ തിരിച്ച് വിളിക്കുന്നു എന്ന കാര്യത്തെ ചോദ്യത്തിന് പ്രസക്തിയില്ല, തിരിച്ച് വിളിക്കുന്നുണ്ടാകാം.
എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി, ഈ എപ്പോഴും ഒരു വളരെ പോസിറ്റീവായിട്ടുള്ള സംഗതി സംഭവിക്കുമ്പോൾ ചില ചില ചെറിയ നെഗറ്റീവ്സൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? പോസിറ്റീവിനെ വെച്ച് തന്നെ കൗണ്ടർ ചെയ്യുന്നതല്ലേ നല്ലത്. അപ്പോൾ ആ ഉണ്ടായ കൺഫ്യൂഷനൊക്കെ മാറിയിട്ടുണ്ട്, ഇപ്പം പ്രശ്നമൊന്നുമില്ല.
പക്ഷേ ഒരു പർട്ടിക്കുലർ കാര്യം ഞാൻ പ്രത്യേകം പറയാനായ പർട്ടിക്കുലർ ഇൻസിഡന്റ്, ഈ കോവിഡ് നയൻറ്റീൻ വന്നതിന് ശേഷം അദ്ദേഹം ഈ കാസർഗോഡ് ജനറൽ ആസ്പത്രി സന്ദർശിച്ചിരുന്നില്ല. അദ്ദേഹം സന്ദർശിച്ചിരുന്നില്ല. അത് ഞാൻ തീർത്തും പറയാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹം സന്ദർശിച്ചു. ഒരു ദിവസം എനിക്കൊരു മെസ്സേജ് കിട്ടി, കലക്ടർ ഇങ്ങനെ ജനറൽ ആസ്പത്രി സന്ദർശിക്കുന്നുണ്ട് എന്ന്. ആ വിവരമറിഞ്ഞ് ഞാൻ അദ്ദേഹത്തെ ബന്ധപ്പെട്ടു. കാരണം ജനറൽ ആസ്പത്രിയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ അദ്ദേഹം ജന കാസർഗോഡ് ജനറൽ ആസ്പത്രിയിൽ ഉള്ള സമയത്ത് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്താനാണ് ഞാൻ വിളിച്ചത്. ആ സമയത്ത് പോലും അദ്ദേഹം ഫോൺ എടുത്തില്ല. ഫോൺ എടുത്തത് ഗൺമാനാണ്. അദ്ദേഹം സൂപ്രണ്ടുമായി അതുപോലെ തന്നെ അവിടുത്തെ ഡോക്ടറുമായി ചർച്ച നടക്കുന്ന ചർച്ച ചെയ്യുന്ന സമയത്താണ് ഞാൻ അദ്ദേഹത്തെ ഫോൺ വിളിച്ചത്. അന്ന് അദ്ദേഹം ഫോൺ എടുത്തിരുന്നുവെങ്കിൽ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ കഴിയുമായിരുന്നു. അത് അദ്ദേഹത്തിന് ഗുണം ചെയ്യുമായിരുന്നു, ഡോക്ടർമാർക്ക് ഗുണം ചെയ്യുമായിരുന്നു, ജനറൽ ആശുപത്രിക്ക് പൊതുവെ ഗുണം ചെയ്യുമായിരുന്നു.
അപ്പോൾ എന്നോട് പറഞ്ഞിരിക്കുന്ന ജോലിയല്ലേ ഞാൻ ചെയ്യേണ്ടത്?
അന്ന് മുഴുവൻ സമയവും ഞാൻ കാത്തിരുന്നു അദ്ദേഹത്തിന്റെ കോളിന് വേണ്ടി, തിരിച്ചു വിളിച്ചില്ല. പിറ്റേ ദിവസം രാവിലെ വരെ ഉച്ച വരെ അദ്ദേഹം തിരിച്ചു വിളിച്ചില്ല.
ശരിക്കും കോവിഡിൻ്റെ ഈ ലോക്ക്ഡൗൺ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇവിടെയുള്ള ഏകദേശം ഒരു പകുതിയിലധികം ഉദ്യോഗസ്ഥന്മാർ ഇവിടുന്ന് പോയി കഴിച്ചിരുന്നു. അപ്പോൾ ഞങ്ങൾ വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ, വളരെ കുറച്ചെന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. ഈ വളരെ കുറച്ച് ആൾക്കാർ ഒരുപക്ഷെ മറ്റവർക്കൂടെ കൂടി പണിയതുകൊണ്ടാണ് ഒരുപക്ഷെ ഇതൊക്കെ ഇങ്ങനെ നന്നായി വരുന്നതെന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്.
ഓക്കെ, ടാറ്റ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് എന്നെക്കുറിച്ച് ചില പ്രചരണങ്ങൾ നടക്കുകയാണ് എന്ന് എൻ്റെ ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. അപ്പോൾ ഞാൻ മംഗലാപുരം ലോബിക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണ് എന്ന് പോലും ചില ആളുകൾ പറയുകയുണ്ടായി. അപ്പം മംഗലാപുരം ലോബി എൻ്റെ കയ്യിലാണ് എന്ന് പറഞ്ഞു കേട്ടത് എനിക്ക് സന്തോഷമുണ്ട്. അത്രയും വലിയ ഒരു ലോബി എൻ്റെ കീശയിലാക്കാൻ ഒരു ചെറിയ എനിക്ക് സാധിച്ചു എന്ന് പറഞ്ഞതിൽ എനിക്ക് ഒരു സന്തോഷമുണ്ട്. അപ്പോൾ ഈ നമ്മൾ സാധാരണ പറയാറുള്ളത് പോലെ ഈ കാള പെട്ടെന്ന് കേട്ടപ്പോൾ കയറെടുത്ത് ഓടി എന്ന് സാധാരണ പറയാറുണ്ട്. അപ്പോൾ അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചിട്ടുള്ളത്. ടാറ്റ ആശുപത്രി എന്നല്ല, ഏത് ആശുപത്രിയും, അത് എൻ്റെ മണ്ഡലമായ കാസർഗോഡ് എന്നല്ല, നമ്മുടെ ജില്ലയിലെ ഏത് ഭാഗത്തും വരുന്നതിന് വളരെ സന്തോഷത്തോടുകൂടി സ്വാഗതം ചെയ്യുന്ന ഒരാളാണ് ഞാൻ. കാസർഗോഡ് മണ്ഡലത്തെ പോലെ തന്നെ ബാക്കി എല്ലാ മണ്ഡലത്തിലും ഇവിടെ ആശുപത്രിയായാലും മറ്റ് ജനങ്ങൾക്ക് ഗുണമുണ്ടാകുന്ന മറ്റ് സംവിധാനങ്ങളായാലും ഉണ്ടാകുന്നത് ഞാൻ വളരെയധികം സന്തോഷത്തോടു കൂടി സ്വാഗതം ചെയ്യും. ഈ ടാറ്റ ഹോസ്പിറ്റൽ എനിക്ക് തോന്നുന്നു തെക്കിൽ വില്ലേജിലെ ഒരു സ്ഥലത്ത് റവന്യൂ ഭൂമിയിലാണ് ടാറ്റ ആശുപത്രിക്ക് സ്ഥലം നോക്കി വെച്ചത്. ആ നോക്കി വെച്ച സ്ഥലത്ത് ആശുപത്രി നിർമ്മിക്കാൻ പറ്റില്ല എന്ന് ടാറ്റയുടെ അധികൃതർ പറഞ്ഞതിനനുസരിച്ച് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അതിന് തൊട്ടടുത്ത മലബാർ ഇസ്ലാമിക് കോംപ്ലക്സിൻ്റെ സ്ഥലം റവന്യൂ വകുപ്പ് അധികൃതർ നോക്കി വെക്കുകയുണ്ടായി. അപ്പോൾ റവന്യൂ വകുപ്പ് അധികൃതർ എം ഐ സി അധികൃതരുമായി സംസാരിച്ചു. ആ സംസാരിച്ചതിനെ തുടർന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് എം ഐ സി അധികൃതർ നമ്മുടെ കലക്ടറോടും മറ്റും പറഞ്ഞത്, ഞങ്ങൾ ഒരു വ്യക്തിയുടെ സ്ഥലമല്ല ഇത്, ഇതൊരു പ്രസ്ഥാനത്തിൻ്റേതാണ്, ഒരു ട്രസ്റ്റിൻ്റേതാണ്. അപ്പോൾ ഞങ്ങളുടെ ട്രസ്റ്റിൻ്റെ യോഗം ചേർന്നുകൊണ്ട് അനുയോജ്യമായ ഒരു തീരുമാനം ഞങ്ങളെടുക്കും, ആശുപത്രി വരുന്നതിനോട് ഞങ്ങൾക്ക് ഒരു എതിർപ്പുമില്ല എന്നാണ് എം ഐ സി അധികൃതർ നമ്മുടെ ജില്ലാ ഭരണകൂടത്തെ അറിയിച്ചത്. അപ്പോൾ അവർ പറഞ്ഞത് ഇത്ര മാത്രമാണ്, യോഗം ചേർന്ന് ഒരു തീരുമാനമെടുക്കാനുള്ള സാവകാശം ഞങ്ങൾക്ക് വേണമെന്ന്. അപ്പോൾ അവരത് പറഞ്ഞ് പിറ്റേ ദിവസം തന്നെ നമ്മുടെ ജില്ലാ കലക്ടർ ഏതാനും ആളുകളെയും കൂട്ടി അവിടെ പോയി നിർമ്മാണ പ്രവർത്തനം ഉദ്ഘാടനം ചെയ്തു എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ ഇതിലൊന്നും ഞാനൊരു കക്ഷിയുമല്ല. പക്ഷേ അന്ന് വൈകുന്നേരം, ശനിയാഴ്ച വൈകുന്നേരം എം ഐ സിയുടെ ഉത്തരവാദപ്പെട്ട ആളുകൾ എന്നെ വിളിച്ചു പറഞ്ഞു, ഞങ്ങളിങ്ങനെ കലക്ടറുമായി സംസാരിച്ചിരുന്നു, അനുയോജ്യമായ തീരുമാനമെടുത്ത് അറിയിക്കുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ആ തീരുമാനമെടുത്ത് അറിയിക്കുന്നതിന് മുമ്പ് തന്നെ കലക്ടർ അവിടെ നിർമ്മാണ പ്രവർത്തനം തുടങ്ങിയത് ശരിയല്ല, അതിൽ ഞങ്ങൾക്ക് സങ്കടമുണ്ട്. അതുകൊണ്ട് ആ നിർമ്മാണം തൽക്കാലം നിർത്തിവെക്കാൻ വേണ്ടി കലക്ടറോട് ആവശ്യപ്പെടണമെന്ന് പറഞ്ഞ് എനിക്ക് അവരൊരു കത്ത് നൽകി. എനിക്ക് എം ഐ സിയുടെ general secretary U M Abdurahman മൗലവിയാണ് കത്ത് നൽകിയത്. ആ കത്തിൽ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെ ടാറ്റായുടെ ആശുപത്രി യുമായി ബന്ധപ്പെട്ട നിർമ്മാണ പ്രവർത്തനം എം ഐ സിയുടെ സ്ഥലത്ത് ആരംഭിച്ചതായി സാമൂഹിക മാധ്യമങ്ങളിൽ നിന്ന് അറിയാൻ സാധിച്ചു. ഇത് ജനങ്ങളിൽ വളരെയധികം ആശയക്കുഴപ്പമുണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ പ്രവർത്തനം തൽക്കാലത്തേക്ക് നിർത്തിവെക്കാൻ ജില്ലാ ഭരണകൂടത്തോട് ആവശ്യപ്പെടണം എന്ന് പറഞ്ഞാണ് എനിക്ക് അവർ കത്ത് നൽകിയത്. അപ്പോൾ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഞാനല്ല, കേരളത്തിൽ നൂറ്റി നാൽപ്പത് എം എൽ എമാരുണ്ട്. അപ്പോൾ ഓരോ എം എൽ എക്കും ജനങ്ങൾ കത്ത് നൽകിയാൽ, അതിപ്പോൾ എൻ്റെ മണ്ഡലത്തിലെ ആളുകൾ എന്നല്ല, ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ, ഒരു എം എൽ എ എന്ന നിലയിൽ എനിക്ക് തിരുവനന്തപുരത്ത് നിന്നുള്ള ആളായാലും കോഴിക്കോട് നിന്നുള്ള ആളായാലും കൊല്ലത്ത് നിന്നുള്ള ആളായാലും ഏതൊരാളും എനിക്കൊരു കത്ത് നൽകുകയാണെങ്കിൽ ഞാൻ എന്താണ് ചെയ്യുക? സ്വാഭാവികം ഒരു എം എൽ എ ചെയ്യുക, ആ കത്തിന് ഒരു കവറിംഗ് ലെറ്റർ തയ്യാറാക്കി ബന്ധപ്പെട്ടവർക്ക് എത്തിച്ചു കൊടുക്കുക എന്നതാണ്. അത് മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട വിഷയമാണെങ്കിൽ തീർച്ചയായും ഞാൻ മുഖ്യമന്ത്രിക്ക് കത്ത് നൽകും. അല്ലാതെ ആ കത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നടപ്പിലാക്കണം, അത് അത് തെറ്റോ ശരിയോ എന്നല്ല സാധാരണ ഒരു എം എൽ എ അദ്ദേഹത്തിന്റെ കവറിംഗ് ലെറ്ററിൽ പറയാറുള്ളത്. ഈ കത്തിൽ പറഞ്ഞിട്ടുള്ള, ഞാൻ ഇതോടൊപ്പം ഈ കവറിംഗ് ലെറ്ററോടൊപ്പം തരുന്ന കത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പരിശോധിച്ച് ഉചിതമായ തീരുമാനം കൈക്കൊള്ളുക എന്നാണ് സാധാരണ ഒരു എം എൽ എ ബന്ധപ്പെട്ടവർക്ക് കത്ത് നൽകുന്നത്. ഈ കാര്യത്തിൽ ഞാൻ അത് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ടാറ്റ ആശുപത്രി അവിടെ നിർമ്മിക്കാൻ പാടില്ലോ പാടില്ല. അതുപോലെ തന്നെ നിങ്ങൾ നിർമ്മാണ പ്രവർത്തനം നിങ്ങൾ നിർത്തിവെക്കണമെന്നും ഞാൻ കലക്ടറോട് ആവശ്യപ്പെട്ടിട്ടില്ല.
സ്പീഡ് കൂടിയെന്നല്ല, ഒരു ദിവസം ഒരു ദിവസം രാത്രി പതിനൊന്ന് നാൽപ്പതിനാണ് ബഹുമാന മുഖ്യമന്ത്രി എന്നെ വിളിച്ചിട്ട് പറയുന്നത്, പിറ്റേ ദിവസം രാവിലെ തന്നെ അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് സമയം ഉണ്ടായിരുന്നില്ല ശരിക്കും. ഞാൻ നമ്മുടെ മുഖ്യമന്ത്രിയോട് ഉച്ച വരെ സമയം ചോദിച്ചപ്പോൾ അദ്ദേഹം ഉച്ച വരെ സമയം തന്നു. പക്ഷേ എനിക്ക് തന്നെ ഒരു കുറ്റവും തോന്നി, ഞാൻ മുഖ്യമന്ത്രിയോട് അങ്ങനെ ചോദിക്കാൻ പാടില്ലല്ലോ. ഞാൻ രാവിലെ തന്നെ പോയിട്ട് ആയിട്ടാണ് ആ ഭൂമി കണ്ടുപിടിച്ചിട്ട് തഹസിൽദാരെല്ലാം കൂട്ടി പോയിട്ട് അതൊക്കെ റെഡിയാക്കി കൊടുത്തത്. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് ശിവശങ്കർ സാർ എന്നെ വിളിച്ചിരുന്നു, അത് കഴിഞ്ഞിട്ട് മോഹനൻ സാർ വിളിച്ചിരുന്നു, ബഹുമാന മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിമാർ, അവരോട് നിരന്തരം ബന്ധപ്പെടുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ രണ്ട് മാസം സമയം കിട്ടുള്ളൂ, പെട്ടെന്ന് തീർക്കണം എന്നുള്ളൊരു ഇതിലാണ് എനിക്ക് ഒരു ഡയറക്ഷൻ തന്നത്. അപ്പോൾ അവർ രണ്ട് മാസം എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ അതിനനുസരിച്ച് നിൽക്കണ്ടേ. അപ്പോൾ അത് സ്പീഡ് രണ്ട് മാസം എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ സമയമുള്ളൂ ഹോസ്പിറ്റലിനെ സംബന്ധിച്ചോളം. അത് അഞ്ഞൂറ്റി നാൽപ്പത് ബെഡെന്നൊക്കെ പറഞ്ഞാൽ വലിയൊരു, അപ്പോൾ വളരെ കുറച്ച് സമയമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ സ്പീഡിൽ പോയിട്ടില്ലെങ്കിൽ പിന്നെ ആൾക്കാർ പറയുക ഞാൻ ഇത്ര സ്പീഡിൽ പ്രവർത്തിച്ചില്ലെന്നായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അതൊരു സാധാരണ ആൾക്കെടുക്കുന്ന സ്പീഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എനിക്ക് തോന്നുന്നത്. പിന്നെ വിവാദം എന്ന് പറഞ്ഞാൽ ഈ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി, ഈ എപ്പോഴും ഒരു വളരെ പോസിറ്റീവായിട്ടുള്ള സംഗതി സംഭവിക്കുമ്പോൾ ചില ചില ചെറിയ നെഗറ്റീവ്സൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനെ നമ്മൾ എന്താ ചെയ്യേണ്ടത്, പോസിറ്റീവിനെ വെച്ച് തന്നെ കൗണ്ടർ ചെയ്യുന്നതല്ലേ നല്ലത്. അപ്പോൾ ആ ഉണ്ടായ കൺഫ്യൂഷനൊക്കെ മാറിയിട്ടുണ്ട്, ഇപ്പോൾ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ എല്ലാവരെയും നമുക്ക് സാറ്റിസ്ഫൈ ചെയ്യാൻ കഴിയില്ലല്ലോ, നമുക്ക് കൂടുതൽ ആൾക്കാരെ സാറ്റിസ്ഫൈ ചെയ്യുന്നതായിരിക്കുമല്ലോ പറഞ്ഞത്. അത് ജനാധിപത്യ സംവിധാനത്തിൽ അതല്ലേ. അപ്പോൾ നമ്മൾ കൂടുതൽ സാറ്റിസ്ഫൈ ചെയ്യുന്ന തീരുമാനങ്ങളാണ് മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. ചെറിയൊരു ശതമാനം എപ്പോഴും ഡിസാറ്റിസ്ഫൈഡ് ആയിരിക്കും, അതിൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല.
പലരും പ്രചരിപ്പിക്കുന്നത് പോലെ ജില്ലാ കലക്ടറും എം എൽ എയും രണ്ട് തട്ടിലല്ല. നിസാരമായ പ്രശ്നങ്ങൾ. രണ്ടുപേരും കൈകോർത്ത് കാസർഗോഡിനെ വികസനത്തിലേക്ക് നയിക്കുന്ന കാഴ്ചകൾ നമുക്ക് എപ്പോഴും കണ്ടുകൊണ്ടിരിക്കാം.